Hello, good morning എല്ലാവർക്കും എന്റെ നമസ്കാരം. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വിശേഷം. അപ്പം എല്ലാവർക്കും പാട്ട് കേൾക്കാം.
ഓർക്കസ്ട്രായും താളവും ശ്രുതിയും ഒന്നും കിട്ടൂല. വെറുതെ ഞാൻ രണ്ടുപേരും എന്റെ മനസ്സിന്റെ ഇഷ്ടത്തും കൊണ്ട് ഞാൻ പാടുന്നതാണ്.
കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാൻ ഈ രാവിൽ നീ കൂടെ വാ. ആഹാ ആഹാ കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാൻ ഈ രാവിൽ നീ കൂടെ വാ. മിഴിനീർക്കിനാവും മാനസം മൊഴിയേറ്റു പാടും വേളകൾ, മധുരമായ മൗനം അലസമായ നാണം, എങ്ങോ നിന്നൂറും മഞ്ഞിൻ കണം, ആ മഞ്ഞുനീരിൽ നീ സംഗമം. കണ്ണാടി ബിംബങ്ങളുള്ളിൽ, കണ്ണാടി ബിംബങ്ങളുള്ളിൽ കുമിൾ മുള വിതറുമ്പോൾ ഈ രാവിൽ നീ കൂടെ വാ, ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാൻ ഈ രാവിൽ നീ കൂടെ വാ. ആഹാ ആഹാ മൃദുവായ തൂവൽ പൂവുകൾ നിമിഷങ്ങളിൽ നിന്നൂർന്നു പോയി, ചിറകു തേടിയെല്ലാം ചിരികളായി നീന്തി, ഉള്ളിന്റെ ഉള്ളിൽ നിന്നോരായിരം മിന്നാമിനുങ്ങിൻ ചില്ലോളങ്ങളിൽ ഓരോന്നിലും നിന്റെ രൂപം, ഓരോന്നിലും നിന്റെ രൂപം പ്രതിഫലനമിടുമ്പോൾ ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാൻ ഈ രാവിൽ നീ കൂടെ വാ. ആഹാ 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 ലാ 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 ലാ.
എന്റെ അപശ്രുതി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇനിയും ഇങ്ങനെ ഓരോ പാട്ടുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. എന്റെ ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം. ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് ചിത്ര ചേച്ചിയെ പോലെയാണ് ഞാൻ പാടുന്നത്. പക്ഷേ ഈ പാട്ട് ഞാൻ തന്നെ ഇട്ട് റെക്കോർഡ് വീണ്ടും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ അഭിപ്രായം തെറ്റാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. കാണാമറയത്തെന്ന മൂവിയിലെ ഏറ്റവും പ്രിയപ്പെട്ട എന്റെ ഫേവറേറ്റ് ഗാനമാണ്. ഞാൻ എപ്പോഴും മൂളിക്കൊണ്ട് നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട പാട്ട്. തന്നെ തന്നെ പാടി നടന്നിട്ട് കാര്യമില്ലല്ലോ, അത് നിങ്ങളെയും കൂടെ കേൾപ്പിക്കണമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.